നായാട്ടുവേട്ടക്കാരുടെ ധർമ്മബോധം, അതിൻ്റെ പ്രത്യേകതകൾ അറിയുവാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം, വണക്കം, വന്ദനം. നായാട്ടുകാരുടെ നീതിബോധം അല്ലെങ്കിൽ നർമ്മബോധം, അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. എല്ലാ ചിന്താ വിഷയങ്ങൾക്കും ഒരു പശ്ചാത്തലമുണ്ടായിരിക്കും. നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയത്തിനും ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം നമുക്ക് വളരെ പരിചിതമാകയാൽ നമ്മുടെ ഉദ്യമം അനായാസമാകുമെന്നത് ആശ്വാസത്തിന് വഴി നൽകുന്നു. പശ്ചാത്തലം രണ്ട് വ്യക്തികളാണ്, രാഹുൽ മാങ്കൂട്ടമെന്നും രാഹുൽ ഈശ്വരൻ എന്നും. രണ്ട് രാഹുലുമാരാണ് ഈ ചിന്തയുടെ പശ്ചാത്തലമൊരുക്കുന്നത്. അതിൻ്റെ പുറകിൽ എവിടെയോ അവ്യക്തമായ ഒരു സ്ത്രീയുടെ സ്വരമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ ചിന്താമണ്ഡലത്തെ 100% കീഴടക്കിയിരിക്കുന്നത് ഈ രണ്ട് പുരുഷന്മാരാണ്, രാഹുൽ മാങ്കൂട്ടം, രാഹുൽ ഈശ്വർ. അവർ രണ്ടുപേരും ഏതാണ്ട് സമാനമാണ്. കഴിവുള്ളവർ, സുമുഖന്മാർ, ആര് കണ്ടാലും മതിപ്പ് തോന്നുന്നവർ, ഊർജസ്വലർ. അങ്ങനെ അവരെ പറ്റി പല നല്ല കാര്യങ്ങളും നമുക്കാർക്കുമില്ലാത്ത, പ്രത്യേകിച്ച് എനിക്കില്ലാത്ത പല കഴിവുകളും നന്മകളും വളരെ ഉദാരമായി അവരിൽ നമുക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ നമുക്കവരിൽ നിക്ഷിപ്തമാക്കാൻ കഴിയും. അവരിപ്പോൾ കേരളത്തിൻ്റെ ബോധതലങ്ങളെ മുഴുവനും, എപ്രകാരമാണോ അലക്സാണ്ടർ ചക്രവർത്തി ലോകത്തെ കീഴടക്കിയത്, അതുപോലെ അതിനേക്കാൾ അപ്പുറത്താണ് ഇപ്പോൾ കേരളത്തെ ആകമാനം രണ്ട് രാഹുലുമാർ കീഴടക്കിയിരിക്കുന്നത്, കൈപ്പറ്റിയിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സുരേഷ് ഗോപിയുടെ ഭാഷയെ പറഞ്ഞാൽ അങ്ങോട്ട് എടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിനെ ഇങ്ങോട്ടെടുക്കുക എന്ന് പറഞ്ഞതിനപ്പുറത്താണ് ഈ രണ്ട് രാഹുലുമാർ കേരളത്തെ അങ്ങോട്ട് എടുത്തിരിക്കുന്നത് എന്നത്. ഇതാണ് നമ്മുടെ പശ്ചാത്തലം. ഇത് സംബന്ധമായി എനിക്ക് നിങ്ങളോട് മറ്റാരും പറഞ്ഞിട്ടില്ലാത്തതും പറയാൻ ഒരിക്കലും സാധ്യതയില്ലാത്തതുമായ ഒരു പ്രത്യേക യാഥാർത്ഥ്യമാണ് പങ്കിടാനുള്ളത്. ഞാനിത് അഹങ്കാരം പറയുകയല്ല, നിങ്ങൾക്ക് ഇത് അല്പം ശ്രദ്ധയോടെ ക്ഷമയോടെ കേട്ടാൽ മനസ്സിലാകും.
ഇന്നലെ മുഴുവനും രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റ്, അതിനോട് ഇടയ്ക്കിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടം പിടി കൊടുക്കാതെ ഇങ്ങനെ ഒളിച്ചു നടക്കും. ഒളിവിൽ പോയ MLA മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു, അത് വിശ്ലേഷണം ചെയ്യുന്നു, അതിനെ വിശദീകരിക്കുന്നു, അതിൻ്റെ ഓരോരോ നൂലും പെറുക്കിയെടുത്ത് മണത്ത് പരിശോധിക്കുന്നു, ഇങ്ങനെ പോവുകയാണ്. ഇവിടെ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു വലിയ യാഥാർത്ഥ്യം, അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുകയുള്ളൂ. മനുഷ്യർക്ക് പ്രയോജനം വരണം എന്ന ഒരേ ഒരു താല്പര്യത്തിൽ മാത്രമാണ് ഞാൻ സംഭവങ്ങളും വിഷയങ്ങളും അവതരിപ്പിക്കുന്നത് എന്ന് ഇതിനോടകം ഏവർക്കും വ്യക്തമായി കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്താണ് ഇതിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഇതിൽ നാം മനസ്സിലാക്കേണ്ട പ്രത്യേകമായ യാഥാർത്ഥ്യം എന്താണ്, പലപ്പോഴും അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഈ യാഥാർത്ഥ്യം എന്താണ്, നാം ഏവരും നിശ്ചയമായും തിരിച്ചറിഞ്ഞിരിക്കേണ്ട യാഥാർത്ഥ്യം എന്താണ് എന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇതിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമായ, എന്നാൽ ഇതിൻ്റെ ആത്മാവ് പങ്കിടുന്ന വേറൊരു സാഹചര്യം, വേറൊരു പ്രതിഭാസം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അത് മറ്റൊന്നുമല്ല, പശു സംരക്ഷകർ പശുവിനോട് ക്രൂരത കാണിക്കുന്നു എന്ന ആരോപണത്തിൽ ചില ആളുകളെ ജീവനോടെ കൊല്ലുന്നു. അതിന് ലിഞ്ചിങ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇപ്പൊ എല്ലാവർക്കും ആ വാക്ക് പരിചയമായതുകൊണ്ട് അത് മലയാളം എന്ന പോലെ നമുക്ക് ഉപയോഗിക്കാം. ലിഞ്ചിങ് അതായത് ഗൗരക്ഷക്, cow protectors lynching those who are accused of perpetrating cruelty on the cow, which is considered a divine creature. ഇതാണ് ഈ ഒരു. അപ്പോൾ ഇവിടെ ഇതിനെപ്പറ്റി എനിക്ക് പറയാൻ എളുപ്പമാണ്. കാരണം നരേന്ദ്രമോദി അവറുകൾ ഇതിനെപ്പറ്റി പറഞ്ഞ കാര്യം മാത്രം ഒന്നോർത്താൽ മതി. അദ്ദേഹം പറഞ്ഞത്, ഈ പശുവിനെ സംരക്ഷിക്കുക എന്ന പ്രഹസനത്തിൽ പശുവിനോട് ക്രൂരത കാണിക്കുന്നു എന്നാക്ഷേപിച്ച് ആളുകളെ, പ്രത്യേകിച്ച് മുസ്ലിംസ് പിന്നെ ദളിത്സ്, ജീവനോടെ കൊല്ലുവാൻ ഇങ്ങനെ ഊടാടി നടക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ പശുവിനോട് വലിയ സ്നേഹമോ കരുതലോ ബഹുമാനമോ ഒന്നുമില്ല. അവർ അവരുടേതായ വൈകാരികമായ മാനസികമായ സന്തോഷത്തിന് അല്ലെങ്കിൽ താല്പര്യമനുസരിച്ച് ചില കാര്യങ്ങൾ ചെയ്യുന്നു.
Their motive is more psychological than religious എന്നാണ് ഇത് മോദി പറഞ്ഞതാണ്. അത് പറയാനുള്ള തൻ്റെ ഇടം എനിക്കില്ല, കാരണം അത് ഞാൻ പറഞ്ഞാൽ എൻ്റെ ജീവൻ അപകടത്തിലാണ്. ഇത് മോദി പറഞ്ഞതായതുകൊണ്ട് അത് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ ഓർമ്മയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പറയാം. അപ്പോൾ ഇതുകൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് വളരെ വ്യക്തമായി ധരിക്കണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ പൊതു സമവായങ്ങളിൽ ഒരിക്കലും പരാമർശിക്കപ്പെടാത്തതും എന്നാൽ ഏറ്റവും അടിസ്ഥാനപരമായ ചരിത്ര സത്യങ്ങളാണ്. മനുഷ്യ സ്വഭാവത്തിൻ്റെ ഉൾക്കാമ്പാണ് ഞാൻ നിങ്ങളുമായി പങ്കിടാൻ ശ്രമിക്കുന്നത്. അത്രമാത്രം പ്രാധാന്യമുള്ളൊരു വെളിപ്പെടുത്തലാണ് ഈ വീഡിയോയിൽ വിഭാവന ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുകയാണ്. കാരണം ഇത് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ യാതൊരു പ്രയോജനവും. അപ്പോൾ പശുവിനോട് ക്രൂരത കാണിക്കുന്ന ആളുകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് അവരെ വേട്ടയാടുന്ന ആളുകൾ, ഞാൻ ആ വേട്ടയാടുക എന്ന വാക്ക് വളരെ മനഃപൂർവ്വം കൃത്യമായി ഉപയോഗിക്കുകയാണ്. കാരണം അതിനപ്പുറത്ത് അതിനേക്കാൾ ഈ സാഹചര്യത്തിന് അർത്ഥം പകരുന്ന മറ്റൊരു വാക്കില്ല. വേട്ടയാടലാണിത്. അപ്പോൾ പശുവിനോട് ആദരവുണ്ടോ, ആരാധനാ മനോഭാവമുണ്ടോ, കരുതലുണ്ടോ എന്നതല്ല ഇവിടുത്തെ പ്രശ്നം. ആരെയെങ്കിലും ഒന്ന് വേട്ടയാടാൻ ഒരു അവസരമുണ്ടാകണം. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി പറഞ്ഞത് ഈ പശുവിൻ്റെ കെയർ ഓഫിൽ സഹജീവികളെ വേട്ടയാടാൻ നടക്കുന്ന ആളുകൾക്ക് പശുവിനോട് സ്നേഹമില്ല? അത് അദ്ദേഹം തന്നെ പറഞ്ഞു. ആ സമയത്ത് ആ പ്രസ്താവനയിൽ പറഞ്ഞു, നമ്മുടെ ഗോശാലകളിൽ ജീവിക്കുന്ന പശുക്കളുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. നമ്മുടെ പശുക്കൾ ആയിരക്കണക്കിന് പ്ലാസ്റ്റിക് തിന്ന് ചത്തുപോവുകയാണ്. ഗോശാലകളിൽ സംരക്ഷിക്കപ്പെടുന്ന പശുക്കളും അവരുടെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് പശുവിനോട് ആളുകൾക്ക് വലിയ പ്രേമമുണ്ടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് മോദി പറഞ്ഞതുകൊണ്ട് നമുക്കൊന്ന് ഓർക്കാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അത് സ്വതന്ത്ര അഭിപ്രായമായിട്ട് പറയാൻ എനിക്കോ നിങ്ങൾക്കാർക്കോ അവകാശമില്ല. അപ്പൊ ഇതിവിടെ ഒരു വേട്ടയാടലിന്റെ ഉദാഹരണമാണ് നാം കാണുന്നത്. ഇനിയും നാം ചരിത്രത്തിൽ നോക്കുമ്പോൾ, നാം കുറച്ച് പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ, മനുഷ്യൻ നായാടിയായിരുന്നു, മനുഷ്യൻ വേട്ടക്കാരനായിരുന്നു. Man was a hunter. ഇത് നാം എപ്പോഴും ഓർത്തിരിക്കണം. മനുഷ്യ സ്വഭാവത്തെ മനസ്സിലാക്കാൻ നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട അപൂർവം ചില കാര്യങ്ങളിൽ സുപ്രധാനമാണ് മനുഷ്യ സ്വഭാവത്തെ യഥാർത്ഥത്തിൽ ആദിമകാലങ്ങളിൽ പരിപൂർണമായി രൂപീകരിച്ചതും നിയന്ത്രിച്ചതും പ്രവർത്തനക്ഷമമാക്കിയതും ഈ നായാടിത്വം.
ഹണ്ടർഷിപ്പ് ആണ്. മനുഷ്യൻ നായാടിയാണ്. എന്നാൽ മനുഷ്യൻ കാലക്രമേണ പരിഷ്കൃത ജീവിത രീതിയിലേക്ക്, സിവിലൈസേഷണൽ സ്റ്റേറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, പ്രവേശിച്ചപ്പോൾ നായാടാനുള്ള അവൻ്റെ അവസരം കുറഞ്ഞു. പിന്നെ പണ്ട് കിരാതമായ അവസ്ഥയിൽ ജീവിച്ചിരുന്നപ്പോൾ യഥേഷ്ടം നായാടാമായിരുന്ന മനുഷ്യന് നിയമവാഴ്ച വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൽ നായാടുവാൻ സാധ്യമായിരുന്നില്ല, അസാധ്യമായി തീർന്നു. പിന്നെ എന്ത് ചെയ്തു? സിംബോളിക് ഹണ്ടിങ്, പ്രതീകാത്മകമായ നായാട്ടിലേക്ക് അവൻ പ്രവേശിച്ചു. ഇത് വ്യക്തമായി ധരിക്കണം. പ്രതീകാത്മകമായ സിംബോളിക് ഹണ്ടിങ്, അതിൻ്റെ ആധുനിക ലോകത്തിലെ മുഖ്യമായ അവതരണമാണ് മാധ്യമങ്ങൾ എന്നുള്ളത്. Media is a foremost contemporary manifestation of that instinct of hunting. നായാട്ട് ചെയ്യാനുള്ള മനുഷ്യന്റെ സ്വഭാവത്തിന്റെ അടിത്തറയിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു ആസക്തി പരിഷ്കാര ലോകത്തിൽ നിയമത്തെ അനുസരിച്ചുകൊണ്ട് തന്നെ ഈ നായാടാനുള്ള മനുഷ്യന്റെ സാധ്യത ഏറ്റവും കൂടുതൽ ഇന്ന് നിലനിൽക്കുന്നത് മാധ്യമ ലോകത്തിലാണ്. ഇതിനെയാണ് നാം മാധ്യമ വിചാരണ എന്ന് പറയുന്നത്. ഇത് നാം മനസ്സിൽ വെക്കുമെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തെ ഏറ്റവും ശക്തമായി സ്വാധീനിക്കുന്നത് ലൈംഗികമാണ്, മറ്റൊന്നുമല്ല, ലൈംഗികമാണ്. അങ്ങനെ സരിതയുണ്ടായി, സ്വപ്നയുണ്ടായി, ഇന്ന് പേരില്ലാത്ത ഒരു യുവതിയുണ്ടായി. ആ യുവതിയുടെ പരാതി അടിസ്ഥാനരഹിതമാണെന്നോ അവർ പരാതിപ്പെടരുതെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞേ കൂടാ. അങ്ങനെ അവർ പറയുന്നത് അസത്യമാണ് എന്ന് പറയാൻ യാതൊരു അടിസ്ഥാനവും എൻ്റെ കയ്യിലില്ല, നമ്മുടെ ആരുടെയും കയ്യിലില്ലെന്നാണ് ഞാൻ ധരിക്കുന്നത്. അതല്ല പ്രശ്നം. അങ്ങനെ ഒരു സ്ത്രീക്ക് ഒരു ദുരവസ്ഥ വന്നു എന്നതിൽ കേരളത്തിൽ ആത്മാർത്ഥമായി സത്യസന്ധമായി വ്യാകുലത അനുഭവിക്കുന്ന ആളുകൾ വിരലിലെണ്ണാൻ പോലുമില്ല. പിന്നെ ആളുകൾ ഇതിനകത്ത് താല്പര്യമെടുക്കുന്നതാണ് ചോദിച്ചാൽ ഇതിലൊരു നായാട്ടുണ്ട്, ഒരു ഹണ്ടിങ് ഉണ്ട്, ഒരു ഹണ്ടിങ് ഉണ്ട്.
പല സമയത്തും ആരാരെയാണ് നായാടുന്നത് എന്ന് നിശ്ചയിക്കാൻ പ്രയാസമായി തീരുന്നൊരവസ്ഥയാണ്, പ്രത്യേകിച്ച് ആധുനിക ലോകത്തിൽ. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, കിരാതമായി മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്തിൽ മനുഷ്യൻ കാട്ടിൽ പോയി മൃഗങ്ങളെ നായാടി. ആ കൂട്ടത്തിൽ മൃഗങ്ങൾ അവസരം കിട്ടുമ്പോൾ മനുഷ്യനെയും നായാടി. അങ്ങനെ മനുഷ്യനെ പിടിച്ചു തിന്നുന്ന കടുവ എന്നൊക്കെ നമ്മൾ പറയുന്നു. ഇപ്പോൾ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ തിരിച്ചിങ്ങോട്ട് നായാടുന്നുണ്ട്. മൃഗങ്ങൾ മനുഷ്യനെ നായാടുന്നു, മനുഷ്യൻ മൃഗങ്ങളെ എത്രയോ നാളുകളായി നായാടി. മൃഗങ്ങൾ തിരിച്ചിങ്ങോട്ടാടുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടമാണ്, ഓട്ടം തുള്ളലാണ്. ഇത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഇത് കുറച്ച് സൂക്ഷ്മമായി ചിന്തിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇതിൻ്റെ ആശയ സാന്ദ്രതയിൽ നാം അത്ഭുതപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അവസ്ഥ നോക്കുമ്പോൾ ഈ യുവതി ആരുമായിക്കൊള്ളട്ടെ, എനിക്കവരെ അറിയില്ല. രാഹുൽ ഈശ്വറിൻ്റെ കയ്യിൽ അവരുടെ പടമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. രാഹുൽ ഈശ്വറിൻ്റെ കൊള്ളാം. ആ സ്ത്രീ ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യം, ആ സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടിയോ? അവളുടേതായ ആയുധം കൊണ്ട് രാഹുൽ ഈശ്വരനെ വേട്ടയാടിയോ? അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം, രാഹുൽ ഈശ്വരൻ, രാഹുൽ മാങ്കൂട്ടം, ദയവായി ക്ഷമിക്കുക, ദയവായി ക്ഷമിക്കുക. ആ സ്ത്രീ അവളുടേതായ ആയുധം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടിയോ? ആ സ്ത്രീ അവളുടേതായ ആയുധം കൊണ്ട് അവളുടെ ഭർത്താവിനെ വേട്ടയാടിയോ? ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, രാഹുൽ മാങ്കൂട്ടം അവൻ്റേതായ ആയുധം കൊണ്ട് അവളെ വേട്ടയാടിയോ? എല്ലാം നായാട്ടാണല്ലോ. എന്തിനാണ് നായാട്ട്? ഇരയെ പിടിക്കാനാണ്. എന്തിനാണ് ഇരയെ പിടിക്കുന്നത്? കാര്യമായ ലാഭമുണ്ടാക്കാനാണ്, നേട്ടത്തിന് വേണ്ടിയാണ്. നാം ഏതെങ്കിലും ഒരു വ്യക്തിയോട് സ്ഥാപിത താല്പര്യം അനുസരിച്ച് മാത്രം ബന്ധം പുലർത്തുമ്പോൾ ആ ബന്ധങ്ങളിലെല്ലാം തന്നെ ഈ നായാട്ടിൻ്റെ സ്വഭാവമുണ്ട് എന്ന് ഏവരും തിരിച്ചറിയണം എന്നത് അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടമോ രാഹുൽ ഈശ്വരോ ഈ പറയുന്ന സ്ത്രീയോ ഒന്നുമല്ല. മനുഷ്യ സ്വഭാവത്തിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു മർമ്മത്തെ നാം തിരിച്ചറിയണം. അതിനുള്ള ഉപാധിയായി അല്ലെങ്കിൽ അവസരങ്ങളായി ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളെ നാം പ്രയോജനപ്പെടുത്തണം എന്ന് ഏവരോടും അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രം. ഇത് ഞാൻ എൻ്റെ പൊതുജീവിതത്തിൽ ഒത്തിരി അനുഭവിച്ചതാണ്. 9 വർഷം ഡൽഹിയിൽ കയ്യൂക്കുള്ള ആളുകളുടെ നായാട്ടിന് ഇരയായി ജീവിച്ച വ്യക്തിയാണ് ഞാൻ. ഇതെനിക്ക് നന്നേ അനുഭവത്തിൽ കൂടെ അറിയാം. ഞാനിത് പറയുമ്പോൾ എൻ്റെ ആത്മാവ് പൊടിഞ്ഞുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ ആ അനുഭവത്തിലേക്ക് വരുമ്പോൾ മാത്രം അറിയാം. മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും വേട്ടയാടുന്ന ആ സ്വഭാവത്തിൽ നിന്ന് മുൻപോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. നാം ഇന്നും നായാടിക്കൊണ്ട് നടക്കുന്ന ആ കാട്ടുജീവികളാണ്. അപ്പോൾ ഈ പറയുന്ന യുവതി കണ്ടാൽ മോഹിക്കാവുന്ന ഒരു യുവാവ് രാഹുൽ മാങ്കൂട്ടം അവനെ വേട്ടയാടിയോ? മിടുക്കനായ രാഹുൽ മാങ്കൂട്ടം അവളെ വേട്ടയാടിയോ? അങ്ങോട്ടും ഇങ്ങോട്ടും വേട്ടയാടാം, അതിന് സംശയമൊന്നുമില്ലല്ലോ. ഇപ്പൊ പുരുഷന് മാത്രമേ സ്ത്രീയെ വേട്ടയാടാവൂ എന്ന് യാതൊരു നിയമവും ലോകത്തിലില്ല. സ്ത്രീക്ക് പുരുഷനെ വേട്ടയാടാൻ സാധിക്കും. പക്ഷേ പുരുഷനും സ്ത്രീയും ഉപയോഗിക്കുന്ന ആയുധം, വേട്ടയാടുന്ന രീതിയിൽ വ്യത്യാസം വരും. പക്ഷെ രണ്ടു കൂട്ടരും വേട്ടയാടാൻ താല്പര്യമുള്ളവരാണ് എന്നത് പച്ച പരമാർത്ഥമാണ്. പക്ഷേ എന്തുകൊണ്ടോ സമൂഹം ഒരിക്കലും അത് അംഗീകരിക്കുകയില്ല. അതങ്ങനെ നിൽക്കട്ടെ. അതിനിടയിൽ മൂന്നാമതൊരു നായാട്ടുകാരനായിട്ടാണ് രാഹുൽ ഈശ്വർ കയറിയത്. അദ്ദേഹം നായാട്ടുകാരനെന്ന് ആരോപിക്കപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടം നായാടിയ ഇരയായ ആ സ്ത്രീയാണ് രാഹുൽ മാങ്കൂട്ടത്തെ നായാടിയത് എന്ന ഒരു തിയറിയിൽ തൻ്റേതായ വിധത്തിൽ അവരെ നായാടി വേട്ടയാടാൻ ശ്രമിച്ചു. ഇതാണ് ഇപ്പോഴത്തെ കേസ്. ഇതെല്ലാം നായാടി എന്ന് പറയുന്ന മനുഷ്യൻ്റെ വിവിധ സ്വഭാവ രീതികളും പ്രവർത്തന മർമ്മങ്ങളുമാണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടത്, ഇതിൽ മൂന്നും നമുക്ക് വേണമെങ്കിൽ സഹിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നാം ഒട്ടും സഹിച്ചുകൂടാത്തത് ഈ മാധ്യമ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന നായാടികളാണ്. ഞാനവരെ വേറൊരു മലയാളത്തിൽ പല വാക്കുകളുണ്ട്, അത് ഉപയോഗിച്ച് ഞാൻ അവരെ വിളിക്കുന്നില്ല. നായാടികളെന്ന് വിളിച്ചാൽ മതിയായിരിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കേരളത്തിൽ ഈ മാധ്യമ എന്താണ് മോറൽ പോലീസ്, മാധ്യമ മോറൽ പോലീസ് കുരയ്ക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ? അവരിത്ര കാര്യക്ഷമമായി അവർ വലിയ പർവ്വതം ഇളക്കി മാറ്റി നടുന്നത് പോലെ പണി തുടങ്ങിയിട്ട് കേരളത്തിൻ്റെ ധാർമ്മിക ബോധത്തിന് എന്തെങ്കിലും ലാഭമുണ്ടായി? ഇവിടുത്തെ സാഹചര്യത്തിൽ മെച്ചമുണ്ടായി? കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയല്ലേ? നമ്മുടെ മനസാക്ഷി കൂടുതൽ കല്ലുപോലെ, നമ്മുടെ ഹൃദയം, നമ്മുടെ മനസാക്ഷി കല്ലീഭവിക്കുക എന്ന വാക്കുണ്ടോന്ന് എനിക്കറിയില്ല, ബിക്കമിങ് ലൈക്ക് സ്റ്റോൺ. അത് മാത്രമല്ലേ സംഭവിക്കുന്നുള്ളൂ.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സമൂഹത്തിന് പൊതുവെ ആകട്ടെ, ഈ മാധ്യമ മോറൽ പോലീസിനാകട്ടെ, കേരള സമൂഹത്തിൻ്റെ ധാർമ്മിക ബോധം മെച്ചപ്പെടണമെന്ന് യാതൊരു താല്പര്യവുമില്ല. എന്നാൽ മെച്ചപ്പെടരുത് എന്ന ഒരു താല്പര്യം ഒരുപക്ഷെ അബോധമായി അവരുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം കേരള സമൂഹത്തിൻ്റെ ധാർമ്മികമായ നിലവാരം മെച്ചപ്പെട്ടാൽ ഈ മാധ്യമ മോറൽ പോലീസിൻ്റെ കടയടയ്ക്കേണ്ടി വരും. ഇങ്ങനെ ഒരു റേപ്പ് കേസായി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രമാദമായ കേസ് അതിൽ ചില തലയെടുപ്പുള്ള ആളുകൾ പെട്ടുപോയി എന്ന സംഭവം അവിടെ കിട്ടുമ്പോൾ വലിയ നിധി കിട്ടിയതുപോലെയാണ്, വലിയ ലോട്ടറി അടിച്ചതുപോലെയാണ് അവരത് കൈകാര്യം ചെയ്തത്. അതങ്ങിട്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഈ നുണഞ്ഞ് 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 അയവിറക്കി അയവിറക്കി ആസ്വദിച്ച് തലയ്ക്ക് മത്ത് പിടിച്ചങ്ങിരിക്കുകയാണ് മാധ്യമ മോറൽ പോലീസ്. അവരും അവരുടേതായ വിധത്തിൽ നായാട്ടുവേല ചെയ്തുകൊണ്ടിരിക്കുന്നു. They are also journalism as hunting. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. Journalism are as hunting, journalist are hunters. മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരല്ല, അവർ നായാട്ടുകാരാണ് എന്നതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ചെയ്തു എന്നാരോപിക്കപ്പെടുന്ന ഈ ഒരു പ്രവൃത്തി ന്യായീകരിക്കണമെന്നോ അതിൻ്റെ കാടത്തരം മനസ്സിലാക്കരുതെന്നോ അതിൻ്റെ നേരെ കണ്ണടയ്ക്കണമെന്നോ എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. അതല്ല എൻ്റെ വിഷയം. അത് തീരുമാനിക്കാൻ കോടതിയുണ്ട്, പോലീസുണ്ടെന്ന് അവിടെ ഞാൻ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ സംഭവവും അതിൻ്റെ പ്രത്യേകതകളും ആ സംഭവത്തെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്ന വിധവും, സർവോപരി മാധ്യമ സുഹൃത്തുക്കൾ ഇങ്ങനെ മോറൽ പോലീസായി ഇങ്ങനെ ഇതിനായിട്ട് അലക്കുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുന്ന കേരളത്തിലെ പ്രബുദ്ധമായ ജനം, പ്രേക്ഷകർ ഇതിൻ്റെ എല്ലാം അന്തസത്ത എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ നായാടിയാണ്. ഏതെങ്കിലും ഒരു ഇരയെ കിട്ടിയാൽ ആ ഇരയെ ഇട്ട് നായാടുന്ന ആ പ്രക്രിയ കണ്ട് സായുജ്യമടയാൻ, ഉള്ളിലൊരു സന്തോഷം അനുഭവിപ്പാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചല്ലോ എന്നതിനപ്പുറത്ത് ഇതിലൊന്നും തന്നെയില്ല. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, കേരള സമൂഹത്തിൻ്റെ ധാർമ്മികമായ അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഉന്നമനമുണ്ടാകുവാൻ, അത് മെച്ചപ്പെടുവാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തി പോലും ഈ സംഭവത്തോടോ ഇതിന് സമാനമായ കഴിഞ്ഞ കാലങ്ങളിലെ സംഭവങ്ങളോടോ പ്രതികരിച്ചിട്ടില്ല.
ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ കൂടെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അടിക്കടി നമ്മെ ബാധിക്കുമ്പോൾ ഈ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയുവാൻ കേരളത്തിലെ ജനം കൂട്ടാക്കിയിട്ടില്ല. കേരള സമൂഹം നിസ്സംഗത പാലിച്ചിട്ടേ ഉള്ളൂ. എന്ന് മാത്രവുമല്ല, നമ്മെ ഇപ്പോൾ പിടിച്ചിരിക്കുന്ന വലിയ രോഗമുണ്ടോ, ബോറടി എന്ന് പറയും. ബോറടി, അങ്ങ് ബോറടിയാണ് എല്ലാവർക്കും. ഈ ബോറടി ഒന്ന് മാറ്റാനുള്ള ഏക മരുന്നാണ് ഇങ്ങനെയുള്ള ഈ പ്രമാദമായ സെൻസേഷനായിട്ടുള്ള കാര്യങ്ങൾ. അത് വേണ്ടതുപോലെ അരിച്ചു പെറുക്കി നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ടു തരുന്ന, മനസ്സിൻ്റെ വായിലേക്ക് ഇട്ടു തരുന്ന മാധ്യമ സുഹൃത്തുക്കൾ നമുക്ക് എന്താണ് പറയുന്നത്, 5 കോഴ്സ് ഡിന്നർ വിളമ്പിത്തരുന്ന ആളുകളാണ് എന്ന വിധത്തിലാണ് ഈ സമൂഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഒരു കാര്യം തിരിച്ചറിയുക, നമ്മൾ നായാട്ടുകാരാണ്, നമ്മൾ നായാട്ടുകാരാണ്. ഇത് മുഴുവനും നായാട്ടിൻ്റെ പ്രവൃത്തിയാണ്. We are hunters mentally, in our sensibility we are hunters. അപ്പോൾ അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ, ഇനിയും ഇതുകൂടെ പറഞ്ഞ് ഇത് പറയാതെ ഇത് അവസാനിപ്പിക്കാൻ വയ്യ, അതുകൊണ്ടാണ്, ഇങ്ങനെയൊരു സമൂഹത്തിൽ എല്ലാവരും ഇരയായിത്തീരും. In a society of hunters everybody will be victims. കവി പറയുന്ന പോലെ, ഇന്ന് ഞാൻ നാളെ നീ. ആ വഴിക്കെപ്പോഴൊരു ദരിദ്രന്റെ നിർജീവദേഹം അടക്കിയ പെട്ടി പോയി. അതാണ് ഇത്. ഹണ്ടേഴ്സ്, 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 നായാട്ടുകാർ, നായാട്ടുകാർ, വേട്ടക്കാർ, വേട്ടക്കാർ, വേട്ടക്കാർ. ചിലര് വരയുടെ ഇപ്പുറത്ത് നിന്ന് വേട്ടയാടുന്നു, ചിലര് വരയുടെ അപ്പുറത്ത് നിന്ന് വേട്ടയാടുന്നു, ചിലർ മുകളിൽ നിന്ന് വേട്ടയാടുന്നു, ചിലർ താഴെ നിന്ന് വേട്ടയാടുന്നു. അങ്ങനെ എല്ലാവരും വേട്ടയാടുന്നത് കൊണ്ട് എല്ലാവരും ഇരയായിത്തീരുന്നു. ഇതാണ് കേരളത്തിൻ്റെ ദുരവസ്ഥ എന്ന് ദയവായി തിരിച്ചറിയുക. നാം ഇങ്ങനെ ആകേണ്ട ആവശ്യമില്ല. വളരെ മനോഹരമായ സാധ്യതകൾ ഉറങ്ങിക്കിടക്കുന്ന, നിർജീവമായി കുടികൊള്ളുന്ന ഒരു മനോഹര സംസ്ഥാനമാണ് കൊച്ചു കേരളം. അതിനോട് നീതി പാലിക്കാൻ കേരളീയരായ നാം എപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന മർമ്മഭേദകമായ ഒരു അവസ്ഥ ഒന്ന് പരിഗണിക്കണം എന്ന് ഏവരോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.